My dear friends, my dear friends, നമുക്ക് കുടംപുളി ഉണക്കിയാലോ? ഉണക്കാം. എങ്ങനെയാണെന്നറിയണ്ടേ? ഇത് കണ്ടോ, അടുപ്പ് വെച്ചാണ് ഞാൻ ഉണക്കുന്നത്. എല്ലാവരും ചേര് കെട്ടിയൊക്കെയാണല്ലോ. നമുക്ക് അടുപ്പ് വെച്ചൊന്ന് ഉണക്കി നോക്കാം. ആദ്യം പുളിയെല്ലാം കീറി എടുത്ത് അരിയൊക്കെ കളഞ്ഞിട്ട് കണ്ടോ, പുളി ഇതുപോലെ വെച്ചിട്ട് ഒരു എന്തെങ്കിലും കൊണ്ട് മൂടി വെച്ച് കൊടുക്കണം. മൂടി വെച്ച് കൊടുത്താൽ ആ പുക അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കും. മറ്റേ പുക അങ്ങ് പറന്നു പോകൂലേ. ഇതിപ്പം കണ്ടോ, കണ്ടോ പുക കണ്ടോ അതിൻ്റെ ഉള്ളിൽ കൂടെ വരുന്നത്. അത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഓരോന്നോരോന്ന് നേരത്തെ വേണ്ട, ഇതുപോലെ ഒന്നിച്ചങ്ങ് വെച്ചാൽ മതി. നിങ്ങളെല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പെട്ടെന്ന് പുളി ഉണങ്ങിയും കിട്ടും. അത് മൂടി വെച്ച് കൊടുത്താൽ പഴയ ചാക്കോ അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള പുതപ്പോ എന്തെങ്കിലും വെച്ച് മൂടി വെച്ച് കൊടുക്കുക. കണ്ടോ, പുക മുകളിലേക്ക് വരുന്ന കണ്ടോ. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ച് കൊടുത്താൽ അതിൻ്റെ ഉള്ളിൽ ആ പുക ഇരുന്ന് പെട്ടെന്ന് ഉണങ്ങും. കണ്ടോ, നിങ്ങളിങ്ങനൊക്കെ ഒന്ന് ഉണക്കി നോക്കണേ പുളിയുള്ളവർ. ഓരോന്നോരോന്ന് വള്ളിയെ കെട്ടി തൂക്കിയും നിരത്താനൊന്നും പോണ്ട, ഇങ്ങനെ ഒന്നിച്ച് നമുക്ക് ഉണക്കിയെടുക്കാം. ഞാനിങ്ങനെ നിന്നപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതാ. നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഓരോന്ന് നേരത്തെ സമയം കളയണ്ട, വള്ളിയിൽ ആക്കിയിട്ടും ഇങ്ങനെ ഒന്ന് നോക്കി നോക്ക് കേട്ടോ. അതുപോലെ തീ കത്തിച്ചിട്ട് അതിന് മുകളിൽ വല്ല തൊണ്ടോ എന്തെങ്കിലും നനഞ്ഞ വിറകോ തൊണ്ടോ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി, പുകയും കിട്ടും. കണ്ടോ, നല്ല പുകയല്ലേ വരുന്നേ അതിൻ്റെ ഉള്ളിൽ നിന്ന്. അത് മൂടി വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ആവും, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഒന്നര ദിവസം കൊണ്ട് ഉണക്കി എടുക്കാം നമുക്ക്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ കുടംപുളി ഉണക്കുന്നത് കണ്ടോ, ഇന്ന് വെച്ച പുളിയാണിത്, വാടിക്കഴിഞ്ഞു കണ്ടോ. ഇങ്ങനെ ഒന്നുണ്ട് വെച്ച് നോക്കണേ ഉള്ളവർ. അപ്പോഴത്തെ എൻ്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ. ഇതിനി നല്ലോണം ഉണങ്ങിയതാ, ഞാൻ രാവിലെ വെച്ച പുളിയാണ്, നല്ലോണം ഉണങ്ങിയിട്ടുണ്ട് കണ്ടോ. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് പുളി ഉണക്കിയെടുക്കാം. ഇങ്ങനെ ആവുമ്പോൾ ഒന്നിച്ച് വെക്കുകയും ചെയ്യും കണ്ടോ. മറ്റേ ഓരോന്നോരോന്ന് നിരത്തിയിരിക്കണ്ടേ. ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ, ചെയ്ത് നോക്കണം. എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. എൻ്റെ channel Sosamma kitchen Keralam by Sosamma. ഇതാ കണ്ടോ, പെട്ടെന്ന് ഉണങ്ങും. ഇന്ന് രാവിലെ വെച്ച പുളിയാണിത് കണ്ടോ. തീ കത്തിക്കുകയും വേണ്ട, അത് കത്തുന്നതിന് മുകളിൽ നനഞ്ഞ വിറകോ തൊണ്ടോ എന്തെങ്കിലും വെച്ചാൽ മതി, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ആവി അതിൻ്റെ ഉള്ളിൽ കൂടെ വന്ന് കണ്ടോ.